എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കന്നിമാസമാണ് ഇപ്പോൾ നടക്കുന്നത്. കന്നിമാസത്തിലെ മുപ്പട്ട് ശനിയാണ് ഈ വരുന്ന ഇരുപതാം തീയതി. ഇപ്പോൾ ശനിദശ നടക്കുന്നവരെ അഷ്ടമശനി, ഏഴരശനി, കണ്ടകശനി ദോഷം എന്നിവ ഒക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണേണ്ടതാണ്. നിങ്ങളുടെ അറിവിൽ ശനിദശയോ അഷ്ടമശനിയോ ഒക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ആ ശനിദോഷത്തിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം എന്നതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. തിരുപ്പതി വെങ്കടേശ്വരനെ പറ്റി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും. തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ദർശനം ലഭിക്കുന്നത് ഒരു മഹാപുണ്യം തന്നെയാണ്. ബാലാജി എന്നും സപ്തഗിരീശൻ എന്നും തിരുപ്പതി വെങ്കടേശ്വരൻ അറിയപ്പെടുന്നതുമാണ്. മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ് തിരുപ്പതി ഭഗവാൻ. കന്നിമാസത്തിലെ ശനിയാഴ്ചകൾ തിരുപ്പതി ഭഗവാനെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഈ വർഷം കന്നിമാസത്തിലെ മുപ്പട്ട് ശനി വരുന്നത് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ഈ ദിവസം വെങ്കടേശ്വര സ്വാമിയെ ഭജിക്കുന്നത് ഇരട്ടി ഫലം നൽകുന്നതാണ്. എല്ലാവർക്കും തിരുപ്പതിയിലൊന്നും പോയി ഭഗവാനെ ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരില്ല. പോകാൻ പറ്റുന്നവർ പോവുക, അല്ലാത്തവർ വീട്ടിൽ തന്നെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാലും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. കലിയുഗത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് പ്രാർത്ഥന തന്നെയാണ്. ദിവസവും ഭഗവാനെ ഭജിക്കുക. ദിവസവും വെങ്കടേശ്വര ഭഗവാനെ ഭജിക്കുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്, ദുരിതമോചനം ഉണ്ടാകുന്നതാണ്. മംഗല്യ ദോഷമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ആ ദോഷമൊക്കെ മാറിക്കിട്ടുന്നതാണ്. രോഗശമനം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ശനിദോഷമൊക്കെ ഉള്ളവർ ഭഗവാനെ തീർച്ചയായിട്ടും ഭജിക്കേണ്ടതാണ്. ഭഗവാനെ ഭജിക്കുന്നത് വഴി എല്ലാ ദോഷവും മാറി ശനിഗ്ര ശനീശ്വരൻ്റെയൊക്കെ അനുഗ്രഹത്താൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതുമാണ്. കലിയുഗ ദുരിതത്തിൽ നിന്ന് ഭക്തരെ സംരക്ഷിക്കാനാണ് ഭഗവാൻ തിരുപ്പതിയിൽ കുടികൊണ്ടിരിക്കുന്നത്. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമമായ ഒരു മാർഗമാണ് വെങ്കടേശ്വര ഭജനം എന്നതിൽ യാതൊരു സംശയവുമില്ല.
കന്നിമാസത്തിലെ ശനിയാഴ്ചകളിൽ തിരുപ്പതി ഭഗവാനെ ഭക്തിയോടെ ഭജിച്ചാൽ അത് അഭീഷ്ടസിദ്ധിക്ക് കാരണമാകുന്നതാണ്. പ്രഭാതത്തിലോ സന്ധ്യയ്ക്കോ നെയ്വിളക്ക് കത്തിച്ച് ഭജിച്ചാൽ വളരെയധികം ഗുണകരമാണ്. നെയ്വിളക്കൊക്കെ കത്തിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ സാധാരണ എന്നും വിളക്കൊക്കെ കത്തിക്കുന്നത് പോലെ തന്നെ കത്തിച്ചാലും മതി. നെയ്വിളക്കാണ് കൂടുതൽ ഗുണം തരുന്നത്. മൺചിരാതിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാലും മതി. അന്നേ ദിവസം വ്രതമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലം നൽകുന്നതാണ്. പെട്ടെന്ന് ഫലസിദ്ധി നൽകുന്ന അതിശക്തമായ വെങ്കടേശ്വര മന്ത്രമാണ് ഓം നമോ വെങ്കടേശ്വരായ എന്ന മന്ത്രം. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ച് നൂറ്റിയെട്ട് തവണയാണ് ഈ വെങ്കടേശ്വര മന്ത്രം ജപിക്കേണ്ടത്. വെങ്കടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളകന്ന് ഭക്തൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതാണ്. വെങ്കടേശ്വര ഗായത്രി ജപിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. വെങ്കടേശ്വര ഗായത്രി ഇങ്ങനെയാണ്: നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹേ തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഒന്നുകൂടെ പറയാം. നിരഞ്ജനായ വിദ്മഹേ നിരപശായ ധീമഹേ തന്നോ ശ്രീനിവാസ പ്രചോദയാത് എന്നതാണ് വെങ്കടേശ്വര ഗായത്രി. ഈ വെങ്കടേശ്വര ഗായത്രിയും നൂറ്റിയെട്ട് തവണ നെയ്വിളക്കിന് മുന്നിലിരുന്ന് വേണം ജപിക്കാൻ. കഴിയുന്ന എല്ലാവരും ഇരുപതാം തീയതി ശനിയാഴ്ച ശുദ്ധവൃത്തിയോടെ തിരുപ്പതി വെങ്കടേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ച് സകല സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും വാങ്ങുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.